അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്.
ഈ തള്ളോടെ, ക്ഷമിക്കണം, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തോടെ കേരളം ദാരിദ്ര്യമുക്തമായിരിക്കുന്നു. ആഹ്ലാദിപ്പിൻ, ആഹ്ലാദിപ്പിൻ.
ആഹ്ലാദിപ്പിൻ, അർമാദിക്കിൻ.
അത് ദാരിദ്ര്യത്തിൽ നിന്ന് മാത്രമേ നാം മുക്തമായിട്ടുള്ളൂ. ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്.
യഥാർത്ഥ കേരള സ്റ്റോറി.
അമേരിക്കയും കേരളവും തമ്മിലാണ് മത്സരം. വല്ലാത്ത ഒരു ഇത് തന്നെടേ. കേരളത്തോട് പൊരുതി തോറ്റതോടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപേ തല തല്ലി ചാകാത്തത് ഭാഗ്യം. അതിദാരിദ്ര്യം, ദാരിദ്ര്യം എന്നീ രണ്ട് വാക്കുകൾ കൊണ്ടുള്ള പ്രൊപ്പഗൻഡ.
അവരുടെ GDPയുടെ 0.55% മാത്രമാണ് നമുക്കുള്ളത്. എന്നിട്ടും നമുക്ക് അമേരിക്കയെ മറികടക്കാനായി.
ദാരിദ്ര്യം ഇനിയും നമ്മുടെ മുന്നിൽ ബാക്കിയാണ്. വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്?
വികസനം ആരുടെ വികസനമാണെന്ന് മമ്മൂക്ക പോലും ചോദിക്കുന്നു. ബെസ്റ്റ്. അതിനു മുകളിലൊരു വാക്കില്ല. മമ്മൂട്ടിയെ വിളിക്കണ്ടായിരുന്നില്ലേ? മുഖ്യമന്ത്രിയെ വേദിയിൽ അങ്ങ് ഇരുത്തി അപമാനിച്ചു കളഞ്ഞു മമ്മൂക്ക.
വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം.
സ്വർണപ്പാളി മുഴുവൻ എടുത്തു തീർന്നിട്ടില്ല, പിന്നെയാണ് അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ. എല്ലാ ദാരിദ്ര്യവും മാറ്റാനേ ഈ വിജയൻ സഖാവിന് ഇനി എത്ര കൊല്ലം കൂടി വേണം ഭരണത്തിലെ? തെരഞ്ഞെടുപ്പ് അടുക്കും തോറും ദാരിദ്ര്യം മറന്ന ഒരു പ്രത്യേകതരം കാലാവസ്ഥയാണ് കേരളത്തിൽ. ക്ഷേമ പെൻഷനൊക്കെ കണ്ടില്ലേ, പ്രഖ്യാപനം വമ്പനായിരുന്നു.
ഞങ്ങൾ വോട്ട് മാത്രം മതി അവർക്ക്. എല്ലാ പ്രാവശ്യവും ഞങ്ങൾ അത് തരാം, ഇത് തരാം, മറ്റേ തരാം, മറിച്ച് തരാമെന്ന് പറയും. ഞങ്ങൾക്ക് ഇവിടങ്ങളിൽ ആർക്കും ഒന്നും ചെയ്തില്ല.
ഓരോ കുടുംബത്തിൻ്റെയും പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരുടെ കണ്ണീരൊപ്പുന്ന മൈക്രോ പ്ലാനുകളാണ് രൂപപ്പെടുത്തിയത്.
അതിദാരിദ്ര്യമില്ലാത്ത നാട്ടിൽ മഞ്ഞ നിറത്തിലുള്ള റേഷൻ കാർഡ് ആവശ്യമുണ്ടോ സാർ? മഞ്ഞ നിറത്തിലല്ല, നീലക്കാർഡ് കിട്ടിയവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇനി അതിദാരിദ്ര്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, പിണറായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടേ ഇല്ലാത്ത, ഇനി ശ്രദ്ധയിൽപ്പെടാനേ സാധ്യതയില്ലാത്ത കുറച്ച് കേരളത്തിലെ കാഴ്ചകൾ നമുക്ക് കാണാം.
ഒരു പട്ടയം പോലും ഇല്ലാതെ പുറമ്പോക്കിൽ തന്നെ ജീവിക്കണം.
എനിക്ക് കിടക്കാടമില്ല, വീടില്ല.
4,70,000-ത്തോളം വീടുകൾ യാഥാർത്ഥ്യമായി അവിടെ ആളുകൾ താമസിക്കുകയാണ്.
ഈ ചുമരുകൾ എപ്പോഴാണോ ഇടിയാൻ സാധ്യത ഉണ്ട്. അത് ഞങ്ങളുടെ ദേഹത്തൂടെ പുറത്തൂടെ വീണ് ഏതെങ്കിലും ഒന്ന് മരണമൊന്നും സംഭവിക്കുമ്പോൾ മാത്രമേ ഈ സർക്കാർ ഇടപെടുള്ളൂ.
64,005 കുടുംബങ്ങൾ അതിദാരിദ്ര്യമുക്തമായി കഴിഞ്ഞു. ഒരു കുടുംബമാണ് ബാക്കിയുണ്ടായിരുന്നത്.
ദാരിദ്ര്യം മാറാൻ വേണ്ടി അല്ലെങ്കിൽ കഷ്ടപ്പാട് മാറാൻ വേണ്ടി എന്തെങ്കിലും ഗവൺമെൻറ് ചെയ്തതിന് ശേഷം മാത്രം ഇത് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വളരെ സന്തോഷമുണ്ടാകും.
ഞങ്ങളെല്ലാം കണ്ടു നിൽക്കെ തന്നെ 64,006 കുടുംബങ്ങളും അതിദാരിദ്ര്യമുക്തമായതായി സാക്ഷ്യപ്പെട്ടു കഴിഞ്ഞു.
ഇതൊക്കെ വെറും സാമ്പിൾ. ആ കാറിലെ പരിവാരങ്ങളുമായി സഞ്ചരിക്കുമ്പോൾ പുറത്തേക്ക് നോക്കിയാൽ കാണാം ഇതിനേക്കാളേറെ ദാരിദ്ര്യം. ഇല്ലാത്തത് പെരുപ്പിച്ച് കാട്ടി കഷ്ടപ്പെടുന്നവരെ നോക്കി കൊഞ്ഞനം കുത്താതെ നാടിന് വല്ലതും ചെയ്യാൻ നോക്ക്, തെരഞ്ഞെടുപ്പല്ലേ. ഇവിടെ തന്നെ നോക്കൂ, അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന് അവർ തന്നെ പ്രഖ്യാപിക്കുന്നു. പക്ഷേ അത് വിളിച്ചു പറയാൻ കോടികൾ ചെലവാക്കി ഒരു സമ്മേളനം നടത്തേണ്ട ഗതികെട്ടവർ. ഒരു പത്രസമ്മേളനം പോരായിരുന്നു, അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ലൈവ്, ഇതൊന്നും പോരാ. ജനങ്ങളുടെ സമ്പത്ത് അത് പൂർണ്ണമായും ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്, അല്ലാതെ ഒരു പാർട്ടിക്കും സമ്മേളനം നടത്തി ആഘോഷിക്കാനുള്ളതല്ല.